നിരവധി സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെ പ്രചുരപ്രചാരമുള്ള നിരവധി ഗ്രൂപ്പുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പിന്നെ ട്രോൾ റിപബ്ലിക്ക് TR എന്ന് പറയുന്നൊരു ഗ്രൂപ്പ് ശൈലജ ടീച്ചർക്കെതിരായിട്ട് ഏറ്റവും അശ്ലീലകരമായ പ്രചരണം നടത്തിയ ഗ്രൂപ്പാണ്. ഇത് നേരത്തെയുള്ള ഒരു ഗ്രൂപ്പാണ്. പെട്ടെന്ന് അവിടെ UDFിൻ്റെ സ്ഥാനാർത്ഥി വരുമ്പോൾ അയാളുടെ വിജയത്തിന് വേണ്ടി അവരത് ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. മറ്റു പലതരങ്ങളിൽ ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ വ്യൂസുള്ള ഫോളോവേഴ്സുള്ള ഇത്തരം ഗ്രൂപ്പുകൾ വലിയ രീതിയിൽ ഇവിടെ പർച്ചേസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. MV Jayarajan പറഞ്ഞത് അതാണ്. പല പേജുകളും നമ്മുടെ നിന്ന് തോന്നിക്കുന്ന പല പേജുകളും പർച്ചേസ് ചെയ്ത്, അതെനിക്കും അറിയാം, എനിക്കും വ്യക്തിപരമായിട്ട് ചില പേജുകളൊക്കെ പർച്ചേസ് ചെയ്യപ്പെട്ട കാര്യമൊക്കെ അറിയാം. അങ്ങനെ ചെയ്തിട്ട് എന്താണ്, ഇടതുപക്ഷത്തിൻ്റെ അണികൾക്കിടയിൽ, ഇടതുപക്ഷ വിശ്വാസികൾക്കിടയിൽ വലിയ രീതിയിൽ സ്വാധീനമുള്ള, നിഷാദ് ഇവിടെ പറഞ്ഞപ്പോൾ പല കാര്യങ്ങളും ഇടതുപക്ഷത്തെ പ്രതിരോധിക്കാനൊക്കെ വരുന്ന ഇത്തരം പേജുകളിലൂടെ തങ്ങളുടെ പ്രചരണം അല്ലെങ്കിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരായിട്ടുള്ള വിമർശനമൊക്കെ പലപ്പോഴും നടന്നിട്ടുണ്ട്. പക്ഷേ പരാജയത്തിൻ്റെ കാരണത്തെ അതിൽ ഒതുക്കി നിർത്തരുത്. അതും അതിൽ പങ്കുവഹിച്ചിട്ടുണ്ടാകാം. പക്ഷേ കേന്ദ്ര വിഷയത്തിലേക്ക് വരുമ്പോഴാണ് ശരിയായ രീതിയിലൊരു നിർദ്ധാരണം നമുക്ക് നടക്കുക.
ശരി ശരി, കേന്ദ്ര വിഷയങ്ങളൊപ്പം തന്നെ സപ്പോർട്ടീവായിട്ടുള്ള പല ഘടകങ്ങൾ കൂടിയുണ്ടെന്ന് ഞാനൊന്ന് വരാം.